ഹലോ ഡിയർ ഫ്രണ്ട്സ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് അലക്സാണ്ട്രിയയിലെ ഒരു പ്രധാന ലൈബ്രറിയിലേക്കാണ് ഈ ലൈബ്രറിയെ പറ്റി പറയുമ്പോൾ ലോകത്തിൽ തന്നെ വലിപ്പത്തിൽ നാലാം സ്ഥാനമുള്ളതും അതുപോലെ തന്നെ ലോകത്തിൽ അറിയപ്പെടുന്നതുമായിട്ടുള്ള ഒരു ലൈബ്രറിയാണ് പക്ഷേ ഞങ്ങളിവിടെ ശനിയാഴ്ച വന്നതുകൊണ്ട് ശനിയാഴ്ച രണ്ട് മണിവരെ മാത്രമേ ഈ ലൈബ്രറി പ്രവർത്തിക്കുകയുള്ളൂ കാരണം വെള്ളി ശനി ഇവിടെ അവധി ദിവസമാണ് പക്ഷേ ഈ ലൈബ്രറി രണ്ട് മണിവരെ പ്രവർത്തിക്കുള്ളൂ അപ്പോൾ ആ ഒരു മണിക്കൂർ സമയം കൊണ്ട് മാക്സിമം കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് വെൽക്കം ടു മൈ വീഡിയോ ഞങ്ങളുടെ കൂടെ ബേസ എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ കൂടി വന്നിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറയുന്നത് നമ്മുടെ ഈ സമയക്കുറവ് കൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തണമെങ്കിൽ സമയം വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് നീങ്ങണം എന്നാണ് പറയുന്നത് അപ്പോൾ മാക്സിമം ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും എത്തപ്പെടാനാണ് ശ്രമിക്കുന്നത് ഇത് ലോകത്തിലെ പ്രധാനപ്പെട്ട ലൈബ്രറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകത ഇവിടെ ഉണ്ട് കേട്ടോ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലൈബ്രറിയാണല്ലോ ഇപ്പോൾ നമ്മൾ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ശബ്ദം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ലല്ലോ ആ തരത്തിലാണ് ഇതിൻ്റെ ചുറ്റുപാടൊക്കെ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്നത് അതിനെപ്പറ്റി ഇവിടുത്തെ ഗൈഡ് നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് അപ്പൊ അത് നിങ്ങൾ തന്നെ കേൾക്കുക ഓക്കെ Finally, the last type of wall can be seen through that opening upstairs. It is made out of oxidized brass. It resembles the color that ancient Egyptians would use in their graves and in their temples. And it also has tiny little openings that also absorb grass. Okay? So if you take a look downstairs, you see one of our permanent exhibitions. Now this is actually the very first printing press to ever be brought to Egypt. It was the first governmental and official printing press. It was brought in 1820. By the ruler Muhammad Ali Pasha, as part of his plans for the modernization of Egypt, and its very first publication was an uh, Italian-Arabic dictionary in 1822. Okay, it was called the or the Amira Press, and it was located in Cairo. From where? Sorry, France. And over there, you see that uh, building with the curtain draped at the front. So that curtain is the cover or the kiswa of the Kaaba. Now the Kaaba is a holy place in Mecca in Saudi Arabia where Muslims go for their annual pilgrimage and the Kiswa or the cover is just the decorative cover that is draped over the Kaaba. And this is the part that covers the door. It is made out of black brocade and is embroidered with threads of actual gold and silver with verses from the Quran which is the holy book of Islam. And this part alone dates back to 1828 and it is actually worth 10 million dollars. Okay. And you see that small tent next to it? So that tent actually take, uh, is the carrier that they would use to carry the kiswa from Egypt to Saudi Arabia. Okay? The kiswa actually used to be manufactured in Egypt, and so to transfer it to Saudi Arabia, they would roll it up, place it inside the carrier, and uh, they would place the carrier on camel back, and the camel would lead a parade going from Egypt to Saudi Arabia. Any questions so far? Okay, so now we'll be moving to take a look at the library's digital projects. ഇനി ഞങ്ങള് അകത്തേക്ക് പ്രവേശിക്കാൻ പോകുകയാണ് അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഒരുപാട് സമയം കൊണ്ട് കണ്ട് തീർക്കാനുള്ളതാണിതേട്ടാ ആയതുകൊണ്ട് തന്നെ സമയക്കുറവ് കാരണം മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള വീഡിയോസാണ് ഞാൻ ഇവിടുന്ന് ചെയ്യാൻ പോകുന്നത് ഓക്കെ അപ്പോൾ ഒന്നും നമുക്ക് നമുക്കിവിടുന്ന് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ എല്ലാ ഭാഗത്തേക്കും നമുക്ക് എത്തിച്ചേരണം അപ്പോൾ വിശദമായിട്ട് ഒരു സ്ഥലത്തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലത്തും എത്താൻ സാധിക്കില്ല ആ വിധത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഓക്കെ അതായത് ഈ ഭാഗങ്ങളിൽ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള എഴുത്തുകൾ എന്താണെന്നും അതിനെപ്പറ്റി വിസ്തരിച്ചിട്ട് ഇംഗ്ലീഷിൽ അത് എഴുതി വച്ചിട്ടുണ്ട് അതാണ് ഈ ഭാഗത്ത് മുഴുവനും കാണപ്പെടുന്നത് എന്തോ എന്തോ എല്ലാം കറങ്ങിയിട്ട് പെട്ടെന്ന് ഈ ലൈബ്രറിക്കകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ പക്ഷെ എല്ലാം കണ്ടു തീരാൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട് കാരണം ഇതിന് ടൈമുണ്ട് രണ്ട് മണിവരെ ടൈമുള്ളൂ ഇനി നാൽപ്പത്തഞ്ച് മിനിറ്റേ ബാക്കിയുള്ളൂ അപ്പോൾ പഴയ കാല പ്രിന്റിംഗ് മെഷീന് അതുപോലെ അതുപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഞാൻ ജസ്റ്റ് കാണിക്കാൻ പോന്നു ഈ ഭാഗത്ത് കൂടുതലും കാണുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ള പ്രിൻറ്റിംഗ് പരമായിട്ടുള്ള ഒരുപാട് മെഷീനുകളാണ് അത് പല തരത്തിലുമുണ്ട് അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കായിട്ട് ഞാൻ ഇതൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ഓക്കെ കാണുക ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രിൻറിംഗ് പ്രസ്സാണ് ഈ കാണുന്നത് കേട്ടോ ഒരുപാട് ഷെൽഫിൽ ഇങ്ങനെ പുസ്തകം വെച്ചിരിക്കുകയാണ് കേട്ടോ ഒരുപാട് കാലപ്പഴക്കമുള്ള പുസ്തകങ്ങളുണ്ട് പുതിയ പുസ്തകങ്ങളുണ്ട് പക്ഷേ എല്ലാ സ്ഥലത്തും കറങ്ങി എത്താൻ ബുദ്ധിമുട്ടാണ് സമയം കുറച്ചേ ഉള്ളൂ കാരണം രണ്ട് മണിക്കിത് ക്ലോസ് ചെയ്യും അപ്പോൾ തന്നെ എല്ലാം കവർ ചെയ്യണം അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും ജസ്റ്റ് കാഴ്ചയാണ് കാണിക്കുന്നത് ഇതുപോലെ പുസ്തകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറങ്ങി നോക്കാൻ തന്നെ ചിലപ്പോൾ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും അത്രയും പുസ്തകങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത് അപ്പോൾ ഞാൻ ഈ ലൈബ്രറിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് ഇവിടുന്ന് ആ താഴത്തെ കാഴ്ച ഒന്ന് കാണാം ഈ ലൈബ്രറി അഞ്ച് ഫ്ലോറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് പക്ഷെ കൂടാതെ ഇതിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് മുകളിൽ നിന്ന് താഴെ വരവില് സ്ലോപ്പിലാണ് അതിമനോഹരമായ കാഴ്ച ായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് അതന്നെ പുസ്തകം രൂപത്തിലാണ് കാണുക അപ്പോൾ ഇതിൻ്റെ സമയം കഴിഞ്ഞു ഇനി ഞങ്ങൾ നേരെ പുറത്തേക്കാണ് പോകുന്നത് പുറത്ത് നിന്ന് കുറച്ച് കാഴ്ച കാണാനുണ്ട് എൻ്റെ ചുറ്റുപാടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷൻ ആണ് അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ പുറത്തു പോയി കാണാം ഈ ലൈബ്രറിൻ്റെ രൂപം ഉണ്ട് കേട്ടോ അതിനകത്ത് ബുക്ക് ഷോപ്പ് ഉണ്ട് കേട്ടോ അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് കയറാൻ പോകുന്നു ഈജിപ്തിലെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് നല്ല നല്ല പുസ്തകങ്ങളും അതുപോലെ മറ്റു ഐറ്റംസുകളുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഞങ്ങള് മോഹൻജി ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തോ ഒരു കാഴ്ച കാണിക്കാനുള്ളതെന്ന് പറഞ്ഞു അതായത് സൂര്യപ്രകാശത്തിൽ ഈ വെള്ളത്തിൻ്റെ പ്രഷർ ആകുന്ന ഒരു മെഷീൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു നമുക്കത് നോക്കാം ആഹാ

പ്രഷർ കൂടുന്നത് വെള്ളത്തിന്റെ ശരി അപ്പോ ഇത്രയുമാണ് ഇവിടത്തെ കാഴ്ചകൾ ഇനി ഞങ്ങള് നേരെ പോവുകയാണ്